പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചു, ആ ഒരു വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായാണ് സ്നേഹിച്ചത് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ അത് ശരിയാവാം, തെറ്റാവാം ചിലപ്പോൾ. എന്നാൽ പിന്നീട് അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകൾ മാറി മാറി വരുമ്പോൾ ഉള്ള അവസ്ഥകളാണ് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ആ വ്യക്തി നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചതാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചതാണ് എന്നുള്ളത്. ആത്മാർത്ഥമായി സ്നേഹിച്ച ചില വ്യക്തികൾ പിന്നീട് ഉപേക്ഷിച്ച് പോകുമ്പോൾ, അങ്ങനെ അവർ ഉപേക്ഷിച്ച് പോകാൻ കാരണമാകുന്ന സാഹചര്യങ്ങൾ. എന്നാൽ ആത്മാർത്ഥമായി സ്നേഹിച്ച ആ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അവർ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ അത് അഭിനയമാകാം. എന്നാലും അവർ ചില സാഹചര്യത്തിൽ ഉപേക്ഷിച്ച് പോകാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആ ഒരു വ്യക്തി, ആത്മാർത്ഥമായി സ്നേഹിച്ച ആ ഒരു വ്യക്തി ഉപേക്ഷിച്ച് പോകാൻ ഇടയാക്കുന്ന സാഹചര്യം ഒന്നാമതായി, പുതിയ ബന്ധങ്ങൾ തുടങ്ങുമ്പോൾ അവർ ഒഴിവാക്കാനായി നോക്കും. അത് മറ്റാരെയോ മനസ്സിൽ കൂടുതൽ ഇഷ്ടപ്പെടുമ്പോൾ ആണ് അവർക്ക് അങ്ങനെയുള്ള ഒരു തോന്നലുണ്ടാകുന്നത്. അതായത് പുതിയ ബന്ധങ്ങൾ തുടങ്ങുമ്പോൾ ഒഴിവാക്കാനായി നോക്കും എന്നുള്ളത്. പിന്നെ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, കുറേ നാൾ സ്നേഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് കണ്ടും കേട്ടും എല്ലാം ഒരു മടുപ്പുണ്ടായി തോന്നും. അങ്ങനെ കണ്ടും കേട്ടും ഇടപഴകി കഴിയുമ്പോൾ അവർ അത്രേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ ഒഴിവാക്കാൻ നോക്കും. പിന്നെ മറ്റൊരു കാരണം, നിങ്ങളെ കണ്ട് കേട്ട് മനസ്സിലാക്കി നിങ്ങളുടെ സ്വഭാവം ഇഷ്ടമില്ലാതെ വന്നാൽ ഒഴിവാക്കാൻ നോക്കും.
അതുവരെ നിങ്ങളെ പഠിക്കുകയായിരുന്നു എന്നുള്ളതാവാം. പിന്നെ മറ്റൊന്ന്, അവർ അങ്ങനെ ആകുവാൻ ഉള്ള കാരണം നിങ്ങളിൽ നിന്ന് അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ ഒഴിവാക്കും. ഇനി മറ്റൊന്ന്, അവർ അങ്ങനെ ഒഴിവായി പോകാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ളവർ കുറ്റപ്പെടുത്താനും കളിയാക്കാനും തുടങ്ങുമ്പോൾ ആ വ്യക്തി ഉപേക്ഷിച്ച് പോവാനിടയാകും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാരണം, അവർ അങ്ങനെ ഉപേക്ഷിച്ച് പോകാനിടയാക്കുന്ന മറ്റൊരു കാരണം, നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് വേദന ഏൽക്കാൻ തുടങ്ങുമ്പോൾ, അതായത് നിങ്ങളിൽ നിന്ന് അവർക്ക് ഒരു സന്തോഷം ലഭിക്കാതെ വരുമ്പോൾ, അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സന്തോഷം നിങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ല, നിങ്ങളിൽ നിന്ന് വെറും കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് ലഭിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളെ ഉപേക്ഷിക്കും. നിങ്ങൾക്ക് അവരോട് ആത്മാർത്ഥ പ്രണയമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വേദനിപ്പിക്കില്ല. അത് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതാണ് വിട്ടുപോകാനുള്ള മനസ്സ് കാണിക്കുന്നത്. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കാൻ നോക്കുക. പിന്നെ മറ്റൊന്ന്, നിങ്ങളിൽ നിന്ന് ശല്യമുണ്ടാകുമ്പോൾ ആ വ്യക്തി നിങ്ങളെ ഒഴിവാക്കാൻ തുടങ്ങും. ഇനി അടുത്തതായി അവർ ഒഴിവായി പോകാൻ ചില സാഹചര്യത്തിൽ അങ്ങനെ അവർക്ക് തോന്നാൻ കാരണം, നിങ്ങളുടെ പ്രണയം സത്യമല്ല എന്ന് അവർക്ക് ഹൃദയത്തിൽ നിന്നും ഒരു തോന്നലുണ്ടായാൽ ആ നിമിഷം മുതൽ നിങ്ങളെ ഒഴിവാക്കാൻ തുടങ്ങും. ചിലപ്പോൾ അവർ പുറമേ കാണിക്കില്ല, ചിലപ്പോൾ കാണിക്കും. എങ്ങനെ വന്നാലും ഒഴിവാക്കും. പിന്നെ അവർ ഒഴിവാക്കി പോകാൻ ഉള്ള കാരണം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് മറ്റു ബന്ധങ്ങളുണ്ട് എന്ന ഒരു തോന്നൽ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായും അവർ ഒഴിവാക്കാൻ തുടങ്ങും. ഇത് എത്ര ആത്മാർത്ഥ പ്രണയത്തിൽ ആത്മാർത്ഥമായി പ്രണയിച്ചു എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായാലും ഇത് ആത്മാർത്ഥ പ്രണയത്തിൽ മാത്രം കാണുന്ന ഒന്നാണ്. മനസ്സിന് ഒരു സംശയം വന്നു തുടങ്ങിയാൽ മതി, നിങ്ങളെ ഒഴിവാക്കും. ഇനി മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, അവർ ചിലപ്പോൾ ഒഴിവാക്കി പോവാൻ അവരെക്കാൾ സ്റ്റാറ്റസ് കുറവാണെന്ന് തോന്നിയാൽ, ചില സാഹചര്യത്തിൽ അങ്ങനെ അവർക്ക് തോന്നിയാൽ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞാൽ അപ്പോഴും നിങ്ങളെ ഒഴിവാക്കും. ഒരു കാരണവുമില്ലാതെ, മറ്റൊരു കാരണം, ഒരു കാരണവുമില്ലാതെ ഒരു ടൈം പാസ്സായി കൊണ്ട് നടന്നാൽ നിങ്ങളെ ഒഴിവാക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെ ആദ്യം തന്നെ പഠിക്കണം. മാനസികാവസ്ഥകൾ നോക്കി മാത്രമേ ആരെയും പ്രണയിക്കാവൂ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും. നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടതെല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് അവർ ആഗ്രഹിച്ചതെല്ലാം നേടിക്കഴിഞ്ഞാൽ ചില സാഹചര്യത്തിൽ നിങ്ങളെ ഒഴിവാക്കും. പിന്നെ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, സാമ്പത്തികമായി ഒരു ഉയർച്ച അവർക്ക് വരികയാണെങ്കിൽ നിങ്ങളെ ഒഴിവാക്കാൻ നോക്കും. അപ്പോൾ ആത്മാർത്ഥ പ്രണയം ഇല്ലെങ്കിൽ ഉറപ്പാണ് അങ്ങനെ സംഭവിച്ചിരിക്കും. നിങ്ങൾ തമ്മിൽ നല്ല പ്രണയമാണ്, എങ്ങനെയുള്ള പ്രണയമാണെന്ന് നിങ്ങൾ രണ്ടുപേർക്കും അറിയാം. അങ്ങനെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, എല്ലാം കഴിഞ്ഞ് മതിയായി. അപ്പോഴും നിങ്ങൾ പ്രണയിക്കുന്ന ആ വ്യക്തി നിങ്ങളെ ഒഴിവാക്കാൻ നോക്കും. കാരണം ആ വ്യക്തിക്ക് എല്ലാം നിങ്ങളിൽ നിന്ന് എല്ലാം കിട്ടി എന്നുള്ള സാഹചര്യത്തിൽ നിങ്ങളെ ഒഴിവാക്കാൻ നോക്കും. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ തമ്മിൽ നല്ല പ്രണയമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും അവസ്ഥകൾ കൊണ്ടോ സാഹചര്യങ്ങൾ കൊണ്ടോ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ദൂരെ എവിടേക്കെങ്കിലും പോകാൻ അങ്ങനെയുള്ള സാഹചര്യമുണ്ടായി. അപ്പോൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി രക്ഷപ്പെടേണ്ടി വരുമ്പോൾ ആ വ്യക്തി നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കാനായി നോക്കും. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു വ്യക്തിയെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായി തന്നെ ആണെങ്കിൽ അത് എത്ര നല്ല പ്രണയമായാലും അങ്ങനെ ഒരു വ്യക്തി ജീവിതത്തിലേക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വിവാഹത്തിൽ എത്തിയതിന് ശേഷം മാത്രമേ പൂർണ്ണമായും ഉറപ്പിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. അതിനു മുമ്പായി പ്രണയത്തിൻ്റെ ആ ഒരു മറവിൽ നടക്കുന്ന ചൂഷണം വരാൻ മാക്സിമം ശാരീരികമായോ ആയിക്കോട്ടെ എന്തു കാര്യവുമായിക്കോട്ടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഭാവിയിൽ ജീവിതം ഹാപ്പിയായി മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് ഒരു പ്രണയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പറയുന്ന പോയിന്റുകളൊക്കെ വെച്ചുകൊണ്ട് അവരുടെ മനസ്സ് പഠിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളോട് സ്നേഹമുള്ള വ്യക്തി ഏത് സാഹചര്യത്തിലും നിങ്ങളെ ചേർത്ത് നിർത്തും. നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റ് എപ്പോഴും തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.